kuwait തീപിടുത്തത്തിൽ മരിച്ചവരുടെ മൃതദേഹം നാട്ടിലെത്തിക്കാൻ ഇന്ത്യൻ വ്യോമസേനയുടെ വിമാനങ്ങൾ ഉടൻ പുറപ്പെടും. ദില്ലി എയർബേസിൽ വ്യോമസേനാ വിമാനങ്ങൾ സജ്ജമായി കഴിഞ്ഞു. വ്യോമസേനയുടെ സി വൺ തേർട്ടി ജെ വിമാനത്തിലാണ് മൃതദേഹം നാട്ടിലെത്തിക്കുക. നോബിൾ മാരിക്കാരൻ ദില്ലിയിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നു തത്സമയം. നോബിൾ മാരിക്കാരൻ, മൃതദേഹം ഇന്ന് രാത്രിയോടെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുമെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. ഇപ്പോൾ വിദേശകാര്യ സഹമന്ത്രിയടക്കം പ്രവർത്തനങ്ങൾ അവിടെ ഏകോപിപ്പിക്കുന്നുണ്ട്. എങ്ങനെയാണ് ക്രമീകരണങ്ങൾ?
സുജ, വ്യോമസേനയുടെ വിമാനം കുവൈറ്റിലേക്ക് പുറപ്പെടാൻ തയ്യാറായ ദില്ലി എയർബേസിൽ ഉണ്ട്. സി വൺ തേർട്ടി ജെ എന്ന വ്യോമസേന വിമാനമാണ് ഇവിടെ തയ്യാറായി കിടക്കുന്നത്. പക്ഷേ വിമാനം ഇതുവരെ പുറപ്പെട്ടിട്ടില്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ ഇതിൽ ചില ആശയക്കുഴപ്പങ്ങൾ ആശയക്കുഴപ്പങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഖത്തർ അവരുടെ ഭാഗത്ത് നിന്ന് വിമാനം വിട്ടു നൽകാൻ തയ്യാറാണ് എന്ന് വ്യക്തമാക്കിയിരുന്നു. അതോടൊപ്പം ഈ കമ്പനിയും വിമാനം നൽകാൻ തയ്യാറാണ്, ചാർട്ടേഡ് ഫ്ലൈറ്റ് നൽകാൻ തയ്യാറാണെന്ന് വ്യക്തമാക്കിയ സാഹചര്യം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ കീർത്തിവർദ്ധൻ സിംഗ് നിലവിൽ അദ്ദേഹം കുവൈറ്റിലാണുള്ളത്, കേന്ദ്ര സഹ സഹമന്ത്രി. അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ വിമാനം പോകാതെ തന്നെ അവരെ എത്തിക്കാനുള്ള നടപടി ഉണ്ടാകുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. കാരണം kuwait തന്നെ ഒരു ചാർട്ടേഡ് വിമാനം ഇങ്ങോട്ട് വിട്ടു നൽകാമെന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ നിന്നൊരു വിമാനം അവിടെ എത്തി അവരെ ഇങ്ങോട്ട് എത്തിക്കേണ്ട സാഹചര്യമുണ്ടോ എന്ന കാര്യത്തിൽ ചില ചർച്ചകൾ നടക്കുന്നുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്താണെങ്കിലും നിലവിലത്തെ സാഹചര്യത്തിൽ വിമാനം ദില്ലി എയർബേസിൽ തയ്യാറാണ്. പക്ഷേ വിമാനം ഇതുവരെ പുറപ്പെട്ടിട്ടില്ല. ഈ കാര്യങ്ങളൊരു തീരുമാനം, അതായത് നേരിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് എത്തിക്കുന്ന എത്തിക്കുന്ന ആളുമായി ബന്ധപ്പെട്ട ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടായെങ്കിൽ മാത്രമായിരിക്കും, ഒരു അന്തിമ തീരുമാനശേഷം മാത്രമായിരിക്കും ഈ വിമാനം ഇവിടുന്ന് പുറപ്പെടുകയുള്ളൂ എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ മൃതദേഹങ്ങൾ എല്ലാം ദില്ലിയിൽ എത്തിച്ച ശേഷം അവിടെ നിന്ന് ഓരോ സംസ്ഥാനങ്ങളിലേക്ക് കൊണ്ടുപോകാനുള്ള സാധ്യതയാണ് ഉള്ളത്. അതെല്ലാം പ്രത്യേകിച്ച് കേരളത്തിൻ്റെ അടക്കം മന്ത്രി അവിടെ എത്തിക്കൊണ്ട് ബാക്കി കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ കേരളത്തിലേക്ക് തന്നെ മൃതദേഹങ്ങൾ എത്തിക്കുമോ എന്ന കാര്യത്തിലും ഒരു വ്യക്തത കുറവ് ഈ ഘട്ടത്തിലുണ്ട്. എന്താണെങ്കിലും ഈ ഖത്തർ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ അതിൻ്റെ അവസാന ഘട്ടത്തിലാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു തീരുമാനം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഇന്ത്യയിൽ നിന്ന് വിമാനം പോകണം എന്നാണെങ്കിൽ സ്വാഭാവികമായും വ്യോമസേനയുടെ സി വൺ തേർട്ടി ജെ എന്ന വിമാനം ദില്ലി എയർബേസിൽ നിന്ന് ഉടൻ തന്നെ ഉയർന്ന് അങ്ങോട്ട് പോകും എന്നാണ് നമുക്ക് വിവരം ഉള്ളത്. സുജയ.
ഓക്കെ, നോബിൾ മാരിക്കാരനാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത് ദില്ലിയിൽ നിന്ന്.